ചെങ്ങന്നൂർ പാണ്ടനാട് വന്മഴി കിളിയന്തറ പ്രദേശത്തെ ദീർഘകാല മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ശക്തമായ ജനകീയ ഇടപെടലിന് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
പാണ്ടനാട്ടിലെ വന്മഴി പ്രദേശത്തെ വിവിധ വാർഡുകളിലെ ജനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെയും ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തോടെയും സമഗ്രമായ മാലിന്യ നിർമ്മാർജ്ജന പരിപാടി ആരംഭിച്ചു. പൊതുപരിപാടിയുടെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രിയും സ്ഥലം എംഎൽഎയുമായ സജി ചെറിയാൻ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കൃഷ്ണകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം യശോധരൻ, പാണ്ടനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോജി, പഞ്ചായത്ത് അംഗങ്ങളായ മോൻസി കപ്ലാശ്ശേരിൽ, റീന, ഗീത കലൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കൂട്ടായ്മയെ പ്രതിനിധീകരിച്ച് ജോസ് മാത്യു പൂതിയോട്ട്, ഐസക് പഴയിടത്ത് എന്നിവർ ജനകീയ കൂട്ടായ്മയുടെ ശുചീകരണത്തിന്റെ ആവശ്യകതയും ആശങ്കകളും മന്ത്രിയെ ബോധിപ്പിച്ചു. പ്രദേശവാസികളുടെ വിശദമായ നിവേദനവും ചടങ്ങിൽ വാർഡംഗങ്ങൾ മന്ത്രിക്ക് കൈമാറി. ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ ജനകീയ കൂട്ടായ്മയിൽ പ്രദേശത്തെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി ഏകോപിതമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കവും കുറിച്ചു. ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയും ഭരണകൂടത്തിന്റെ ശക്തമായ പിന്തുണയോടെയും ഈ പദ്ധതിയെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ജനകീയ കൂട്ടായ്മ അറിയിച്ചു. പ്രശ്നത്തിന് സമ്പൂർണ്ണ പരിഹാരം കണ്ടെത്തുന്നതിനായി സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഭാഗത്തുനിന്നും എല്ലാവിധ പിന്തുണയും സഹായവും ഉറപ്പും നൽകിയിട്ടുണ്ട്. പാണ്ടനാട് പ്രദേശത്തെ ശുചിത്വവും പരിസ്ഥിതി സംരക്ഷണവും ലക്ഷ്യമാക്കി ആരംഭിച്ച ജനകീയ ശ്രമം മാതൃകാപരമായ ഒരു മുന്നേറ്റമായി മാറുകയാണ്. News bureau, Chengannur.